റോയ് ചായ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണം ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇപ്പൊ ബോംബ് പൊട്ടിക്കും എന്നുള്ള തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ വി ഡി സതീശന്റെ ഭാഷയിൽ പോലും ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ഈ രീതിയിൽ മാറേണ്ടതാണോ കേരള രാഷ്ട്രീയം?
ഏയ് ഒരിക്കലുമല്ല. കേരള ഈ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരസ്പരം സെക്സ് കേസുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കാനുള്ള, ഇതിനകത്ത് ഇങ്ങനെ ഉന്നയിക്കേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ടാണ്? ഇത് വേണ്ട രീതിയിൽ അന്വേഷണം നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആ സ്ത്രീകൾക്ക് അവരുടെ ഒരു പരാതി പൊതുമധ്യത്തിൽ വന്ന് ഉന്നയിക്കാനോ ഉള്ള സംവിധാനം, നമ്മൾ വലിയ നിയമവ്യവസ്ഥയുണ്ട്, പോലീസുണ്ട്, പട്ടാളം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ പോലും സ്ത്രീകൾക്ക് അവർക്കുണ്ടായ ഒരു ദുരന്തത്തെക്കുറിച്ച് വന്ന് പൊതുമധ്യത്തിൽ വന്ന് കേസ് കൊടുക്കുന്നതിനോ അവരുടെ ആ അത് ഉന്നയിക്കുമ്പോൾ സമൂഹം സംഘടിതമായി ചേർന്ന് അവരെ ആക്രമിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എല്ലായിടത്തും.
അത് രാഷ്ട്രീയത്തെ മാത്രമല്ല, കാരണം നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ് ഈ വേടന്റെ പീഡനത്തിനിരയായ കുട്ടികളുടെ പ്രതികരണം. അതിന്റെ താഴെ നടക്കുന്ന ആ ഒരു സൈബർ അറ്റാക്ക് മാത്രം നോക്കിയാൽ മതി.
അതാ ഞാൻ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു പെർവേർട്ടഡ്, ഒരു ഒരു വികലമായ ചിന്താഗതിയുള്ള ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാരെ വളരെ ഹീനമായ തരത്തിലാണ് പലപ്പോഴും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത്. അതിന് സത്യാവസ്ഥ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അവരോടൊരു ഒരു ദയ കാണിക്കാത്ത തരത്തിലാണ് ഈ പ്രതികരണങ്ങൾ നടക്കുക. അപ്പോൾ അത്തരം ഒരു സാമൂഹ്യ വ്യവസ്ഥ തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്, ഒരു സാംസ്കാരിക സമൂഹം തന്നെ അത്തരത്തിലേക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടായാൽ, അപമാനങ്ങളുണ്ടായാൽ പുറത്തു പറയാൻ തയ്യാറാവാത്തത്. കാരണം സംഘടിതമായ രീതിയിലാണ് മതസാമുദായിക സംഘടനകളുടെ ഭീഷണി ഒരു വശത്ത്, രാഷ്ട്രീയക്കാരുടെ ഭീഷണി ഒരു വശത്ത്, അത് ആരെന്നില്ല, ആർക്കെതിരെയും സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർക്കെതിരെ പോലും ഇത്തരത്തിലാണ് ആരോപണം. ഇപ്പോൾ കോൺഗ്രസിനകത്ത് വനിതാ നേതാക്കൾ ഷാനിമ ഉസ്മാൻ, പിന്നെ ഉമാ തോമസ്, പിന്നെ അങ്ങനെയുള്ള ബിന്ദു കൃഷ്ണ, ഇങ്ങനെയുള്ള വനിതാ നേതാക്കൾ അവർ കേരളത്തിൽ അറിയപ്പെടുന്നവരും ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുള്ളതുമായ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും അവരെ പോലും അവരോട് പോലും ഏറ്റവും ഹീനമായ രീതിയിലാണ് അവരുടെ തന്നെ പാർട്ടിയിൽ, പുറത്തുള്ളവരല്ല, അവരുടെ തന്നെ പാർട്ടിയിൽപ്പെട്ടവർ അവർക്കെതിരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് നടത്തുന്നു, സൈബർ ബുള്ളിങ് നടത്തുന്നു. ആ പി ടി തോമസിൻ്റെ ഭാര്യ കൂടിയായ ഉമാ തോമസിൻ്റെ പോസ്റ്റിനൊക്കെ താഴെ, അവരുടെ പോസ്റ്റിനൊക്കെ താഴെ വന്നിരുന്നത് വളരെ മ്ലേച്ഛമായ ഭാഷയാണ് ഇവർ ഉപയോഗിക്കുന്നത്. എല്ലാവരും ഇത് നമ്മൾ അപ്പുറത്തെ പാർട്ടിയിലായാലും അവിടുത്തെ സ്ത്രീകൾക്കെതിരെയും ഇതേപോലെ തന്നെ അവരുടെ ഒരു നിലപാടെടുക്കുമ്പോൾ അവർക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ ആ ആ തരത്തിലേക്ക് ഒരു സംസ്കാരമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഈ വെട്ടുക്കിളി കൂട്ടങ്ങളെ ഇവരെല്ലാവരും ഉപയോഗിക്കുന്നു, എല്ലാ പാർട്ടിക്കാരും എല്ലാ സമയത്തും ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അവർ തന്നെയാണ് അവരുടെ നേതാക്കൾക്കെതിരെ പോലും ഉപയോഗിക്കാൻ മടിയില്ലാത്തത്. അപ്പോൾ ഈ പി ടി തോമസ് പിന്നെ പോലെ വളരെ കേരളത്തിൽ നിലപാടുണ്ടായിരുന്ന കോൺഗ്രസ്സുകാരിൽ നിന്നും മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തമായ നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിരിക്കുന്ന ഒരു നേതാവിൻ്റെ ഭാര്യ, അവർക്കും രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവർ കെ എസ് യുവിൻ്റെ ചെയർ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവരോട് പോലും ഇവർ ഈ കാണിക്കുന്ന ഇതാണ്. അപ്പം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണിപ്പെടുത്തിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങളെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങൾ, ജനങ്ങളെ അഡ്രസ്സ് ജനങ്ങളുടെ മൗലികമായ ആ പ്രശ്നങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാതാണ് ഇതേപോലുള്ള ലൈംഗിക അപവാദ കഥകളിലേക്ക് അല്ലെങ്കിൽ ഇക്കിളിപ്പെടുത്തുന്ന കഥകളിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ രാഷ്ട്രീയം പോകുന്നു എന്നുള്ളതാണ് സങ്കടകരമായ സ്ഥിതിയാണ്.
അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കെതിരെ ഒരു ലൈംഗിക ആരോപണം വന്നാൽ അതില് ഒരു തിരുത്തലോ അല്ലെങ്കിൽ അതിനൊരു നടപടിയോ അല്ല, പകരം മറ്റേ അപ്പുറത്തുള്ള ഒരാളുടെ ആരുടെയെങ്കിലും ഒരു ലൈംഗിക ആരോപണം കിട്ടുമോ എന്നുള്ള ചിന്തിക്കുകയാണ്. അതല്ലല്ലോ നമ്മുടെ രാഷ്ട്രീയം.
അത് തന്നെ അല്ല അല്ല ഈ ഇതാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തുകൊണ്ടാണ് ഇത്തരം ലൈംഗിക പീഡന കഥകൾ ഉണ്ടാകുന്നത്? കാരണം ഈ പ്രതിപ്പട്ടികയിൽ വരുന്നവരാരും കൃത്യമായി ശിക്ഷിക്കപ്പെടുന്നില്ല. പ്രതിപ്പട്ടികയിൽ വരുന്നവർക്ക് അവരെ ചേർത്ത് നിർത്തുകയും അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളത്. അതിനകത്ത് ആരും മെച്ചപ്പെട്ടവരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരം കേസുകൾ വരുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേറെ ഒരു കൂട്ടം ആൾക്കാർ ഇത് ഉപയോഗിച്ച് പലരെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ നീതി നീതിന്യായ വ്യവസ്ഥയിൽ ആൾക്കാർക്ക് വിശ്വാസമില്ലാതെ പോകുന്നത്. അതെല്ലാം ഇതിനെ ബാധിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ കണ്ട ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയത്തിൽ കേരളത്തിൽ വന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആഭ്യന്തരമന്ത്രിയൊക്കെയായ പി ടി ചാക്കോയ്ക്കെതിരെയാണ് ഒരു ആരോപണം വന്ന്. അപ്പോൾ അദ്ദേഹം പിന്നെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം കാർ ഓടിച്ചു പോകുമ്പോൾ തൃശ്ശൂർ ടൗണിന് അകത്ത് വെച്ചിട്ട് ഒരു കാളവണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി, കാളവണ്ടിയല്ല ഒരു കൈവണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി കാറ് തട്ടുന്നു. ആ കാറ് നിർത്താതെ പോയി. അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് വരികയൊക്കെ ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഈ അദ്ദേഹത്തിനെതിരെ നിയമസഭയിൽ വളരെ സംഘടിതമായ രീതിയിൽ അന്നത്തെ പ്രതിപക്ഷം ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ഈ ഇതിനെതിരെ വലിയ തോതിൽ ആരോപണങ്ങൾ ഉയരുകയും അദ്ദേഹത്തോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിലുള്ള ആരോപണങ്ങൾ നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സത്യം പറഞ്ഞാൽ ഈ ലൈംഗിക രാഷ്ട്രീയത്തിനകത്തെ ലൈംഗിക പീഡന പരാതികൾ അല്ലെങ്കിൽ സ്വഭാവഹത്യയൊക്കെ തുടങ്ങുന്ന ആ ഒരു കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിനാല് ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഈ നിയമസഭയിൽ പി ടി ചാക്കോ ചെയ്ത ഒരു പ്രസംഗമുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു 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 വാചകം ഇങ്ങനെയുണ്ട്, ഇംഗ്ലീഷിലാണ് പ്രസംഗം. ഞാൻ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളാണ്. എനിക്കെതിരെ ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള ഒരു അനാശാസ്യ ഇടപാടിൽ ഞാൻ പോയി പങ്കെടുത്തു എന്നോ എനിക്കെതിരെ അത്ര ഒരു ആരോപണങ്ങളോ വന്നിട്ടില്ല. പക്ഷേ എനിക്കെതിരായിട്ട് ഇന്നിപ്പോൾ ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് വ്യക്തികളെ നിങ്ങൾ ഏറ്റവും അവരെ അപമാനിതരാക്കുന്നതിന് വേണ്ടി അടിസ്ഥാനരഹിതമായ സ്വഭാവഹത്യ നടക്കുന്നു എന്ന് അദ്ദേഹം വളരെ വേദനയോടുകൂടിയാണ് ഇതിനകത്ത് പറയുന്നത്. അതിനകത്ത് പറയുന്ന ഏറ്റവും വലിയൊരു ഒരു പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. This is a certain this is a sort of aggressive character assassination, but I know this is a vain endeavour as the people will not give any evidence to such cock and bull stories. കെട്ടിച്ചമച്ച ഇത്തരം കഥകൾ ഉയർത്തുന്ന ഒരു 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 രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതേ സംസ്കാരമാണ് അറുപത് വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പിന്തുടരുന്നു പോകുന്നു. നിങ്ങൾ രാഷ്ട്രീയ എതിരാളികളെ ഇത്തരത്തിൽ ഈ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞ് പരസ്പരം ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ നിങ്ങൾ കുഴിച്ചു മൂടുകയും അതൊന്നും പരിഹാരമില്ലാതായി പോവുകയും ചെയ്യുന്നത്. ഇപ്പോൾ നോക്കിയേ, ഇന്നലെ തന്നെ ഒരു കൊച്ചു കുഞ്ഞിനെയും ആ അവളുടെ മുത്തച്ഛനെയും പേപ്പട്ടി കടിച്ചു, പട്ടി കടിച്ചു. പലയിടത്തും അമീബിക അമീബി മസ്തിഷ്ക ജ്വരം വന്ന ആൾക്കാർ മരിക്കുന്നു.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നു.
ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ, ഇതെല്ലാം നിൽക്കുകയാണ്. ഇതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടാൻ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് യാതൊരു ബാധ്യതയില്ലാതെ ഇതേപോലുള്ള പെണ്ണ് കഥകളിൽ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. ഇത് അപ്പം ഞാനതാ പറഞ്ഞത്, നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പാരമ്പര്യം തന്നെ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഈ പീഡന കഥകളും ഇത് ഇല്ലാ കഥകളും പറഞ്ഞ് രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതം തകർക്കുന്ന എത്ര കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. അപ്പോൾ ഈ ഈ തരത്തിൽ സ്വന്തം സഹപ്രവർത്തകർ തന്നെ അവരുടെ പാർട്ടിയിൽപ്പെട്ടവരുടെ ജീവിതം തകർക്കുന്ന തരത്തിലേക്കുള്ള ഇതുപോലെ കഥകൾ മെനഞ്ഞു. കേരളത്തിലെ ഏറ്റവും സങ്കടകരമായ മറ്റൊരു കഥയാണ് ഗോപി കോട്ടമുറിക്കലിനെതിരെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ ആൾക്കാർ തന്നെ കിടപ്പുമുറിയിൽ കട്ടിലിനടിയിൽ ഈ ക്യാമറ വെച്ച് കണ്ടുപിടിച്ച് പിന്നെ ആ മനുഷ്യൻ്റെ ജീവിതം ജീവിതവും കുടുംബവും തന്നെ തകർക്കുന്ന ലെവലിലേക്ക് എത്തി. ഞാൻ രണ്ട് വർഷം മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഗോപി കോട്ടമുറിക്കലിൻ്റെ ഒരു ഇൻ്റർവ്യൂ മനോരമയിൽ കണ്ടു. അത് പറയുന്നുണ്ട്, ഇവരാരും എൻ്റെ സഹപ്രവർത്തകരെന്ന് ഞാൻ വിശ്വസിച്ചവരും എൻ്റെ സ്നേഹിതരെന്ന് ഞാൻ വിശ്വസിച്ചവരുമാണ് എന്നെ തകർക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള എൻ്റെ കുടുംബം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ആരോപണങ്ങളുടെ എല്ലാം ഒരു ഒരവസ്ഥ ഇതാണ്. ഇതാർക്കെതിരെ ഉപയോഗിച്ച് വസ്തുതയുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ശിക്ഷിക്കണം, അതിനകത്തൊരു തെറ്റുമില്ല. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ വസ്തുതാപരമായ കാര്യങ്ങളാണോ നമ്മൾ ചർച്ച ചെയ്യുന്നത്? അതിനകത്ത് എന്നും അതിൻ്റെ വസ്തുത എന്താണ്, നിജസ്ഥിതി എന്താണ് എന്ന് അറിഞ്ഞ്, ഇപ്പം നമ്മുടെ പോലീസ് സംവിധാനത്തിലായാലും എല്ലാവരും പരാതിയില്ല എന്ന് പറഞ്ഞു, പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിന് സ്റ്റേറ്റിനെതിരായിട്ട് നടക്കുന്ന ഒരു ക്രൈമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് വേണമായിരുന്നു ഇതിനെ സമീപിക്കാൻ. അത്തരത്തിലുള്ള ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടാവുന്നില്ല. അതേപോലെ തന്നെ ഈ ചെറുപ്പക്കാരൻ അയാൾക്കെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായ മറുപടിയും പറയാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇതെല്ലാം അന്തരീക്ഷത്തിൽ ഇങ്ങനെ മലീമസമാക്കി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനുള്ള ബാധ്യതയുള്ള രാഷ്ട്രീയക്കാരാണ് പറയുന്നത്, നിങ്ങളുടെ പാർട്ടിയെ തകർക്കുന്ന ബോംബ് ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, ഞങ്ങൾ പുറത്തു വിടും. ഏതാ ഈ ഭീഷണിയും ബ്ലാക്ക് മെയിലിങ്ങുമാണ് രണ്ട് സൈഡിൽ നടക്കുന്നത്. ഇത് വേണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് അതും രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ അവിടെയാണ് പ്രശ്നം. അതായത് ഓരോ വിഷയത്തെയും അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തിൽ സമീപിക്കുന്നില്ല. ഇപ്പോൾ മുകേഷിൻ്റെ കേസ് വന്നു, അതാണല്ലോ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കും. മുകേഷിൻ്റെ പ്രശ്നം വന്നപ്പോൾ എന്തായിരുന്നു കേരളത്തിലെ ഭരണകക്ഷിയായി സ്വീകരിച്ചത്? ഇത് പഴയ കേസാണെന്നൊക്കെ പറഞ്ഞ് അത് ഒതുക്കാനുള്ള ശ്രമം നടത്തുക.
നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടന്നില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, അതിനകത്ത് എത്രയോ പേർക്കെതിരെ ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും അത് പുറത്തുവിടാതെ ഏഴ് വർഷം കഴിഞ്ഞ് ആണ് അത് പുറത്തുവിടുന്നത്. അപ്പോഴത്തേക്ക് അതിനെ പരാതിക്കാരെല്ലാം പിന്മാറി. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഇവിടെ കിടന്ന് വാഴ്ത്തി പാടിയിട്ട് കാര്യം വല്ലതും ഉണ്ടോ? കേസെടുക്കേണ്ട സമയത്ത് കേസെടുക്കുന്നില്ല. ആ ഇരയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു തീരുമാനം ഭരണതലത്തിൽ നിന്നുണ്ടാകുന്നില്ല. നീതി സംവിധാനങ്ങൾ അങ്ങനെ തന്നെ നിശബ്ദരായി പോവുകയോ അല്ലെങ്കിൽ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. പിന്നെ മറുവശത്താണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള അതിഭീകരമായ ഭയാനകമായ ആക്രമണം നടക്കുന്നത്. അപ്പോൾ പിന്നെ ആരാണ് പുറത്തു വന്ന് പറയാൻ പോകുന്നത്? ഒരു സ്ത്രീയും പുറത്ത് മുന്നോട്ട് വന്നിട്ട് തനിക്ക് നേരിട്ട ദുരന്തത്തെക്കുറിച്ച് പറയരുതെന്നുള്ള ഒരു വലിയ ഭീഷണിയാണ് ഈ തരത്തിൽ ഈ വെട്ടുക്കിളി കൂട്ടങ്ങൾ ചെയ്തു വെക്കുന്നത്.